കരുതുന്ന ദൈവം കൂടെയുണ്ട്, പുലർത്തുന്ന താതൻ ചാരെയുണ്ട്. കരുതുന്ന ദൈവം കൂടെയുണ്ട്, പുലർത്തുന്ന താതൻ ചാരെയുണ്ട്. ഭയമില്ല തെല്ലോ പതറില്ല ഞാൻ, കുലുങ്ങുകില്ല ഞാൻ തകരുകില്ല. ഭയമില്ല തെല്ലോ പതറില്ല ഞാൻ, കുലുങ്ങുകില്ല ഞാൻ തകരുകില്ല. ബലം വേണം നാഥ, കൃപ വേണം നാഥ, മരുവിൽ ഓട്ടം തികച്ചിടുവാൻ. ബലം വേണം നാഥ, കൃപ വേണം നാഥ, മരുവിൽ ഓട്ടം തികച്ചിടുവാൻ. കരുതുന്ന ദൈവം കൂടെയുണ്ട്, പുലർത്തുന്ന താതൻ ചാരെയുണ്ട്. ആരും സഹായം ഇല്ലാത്ത നേരം, ആരും ആശ്വാസം തന്നിടാ നേരം, ആരും സഹായം ഇല്ലാത്ത നേരം, ആരും ആശ്വാസം തന്നിടാ നേരം, അവിടുത്തെ വചനം എൻ വെളിച്ചം, നടത്തേണേ നാഥ അന്ത്യത്തോളവും. അവിടുത്തെ വചനം എൻ വെളിച്ചം, നടത്തേണേ നാഥ അന്ത്യത്തോളവും. ബലം വേണം നാഥ, കൃപ വേണം നാഥ, മരുവിൽ ഓട്ടം തികച്ചിടുവാൻ. ബലം വേണം നാഥ, കൃപ വേണം നാഥ, മരുവിൽ ഓട്ടം തികച്ചിടുവാൻ. കരുതുന്ന ദൈവം കൂടെയുണ്ട്, പുലർത്തുന്ന താതൻ ചാരയുണ്ട്. ദൈവത്തിൻ്റെ അതിപരിനാമം മഹത്വപ്പെടുമാറാകട്ടെ. അനുദിനവചനം: ഒരു വൃക്ഷമായാൽ പ്രത്യാശയുണ്ട്. There is hope of a tree. യോബിന്റെ പുസ്തകം 14-ാം അധ്യായം 7-ാം തിരുവചനം. Book of Job chapter 14 verse 7. For there is hope of a tree if it be cut down, that it will sprout again, and that tender branch thereof will not cease. ഒരു വൃക്ഷമായിരുന്നാൽ പ്രത്യാശയുണ്ട്. അതിനെ വെട്ടിയാൽ പിന്നെയും പൊട്ടിക്കിളുക്കും, അത് ഇളം കൊമ്പുകൾ വിടാതിരിക്കുകയില്ല. ആമേൻ. ആത്മാവാം ദൈവമേ, ഞങ്ങളുടെ ആയുസിൻ്റെ ഒരു ദിനം കൂടെ കാണുവാൻ അനുഗ്രഹിച്ചതിനായി നന്ദി. ഇന്നേ ദിവസം ഞങ്ങൾക്ക് ഈ തിരുവചന ഭാഗം അവിടുന്നായി വ്യാഖ്യാനിച്ച് നൽകണമേ. അവിടുന്നാണല്ലോ ഞങ്ങളുടെ ഗുരു, അവിടുന്നാണല്ലോ ഞങ്ങളെ പഠിപ്പിക്കുന്നവൻ. അവിടുന്ന് അങ്ങനെ ചെയ്യുന്നതിനായി നന്ദി, അനുഗ്രഹിച്ചതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. There is hope of a tree. ഒരു വൃക്ഷമായാൽ പ്രത്യാശയുണ്ട്. നാം ലോകമാകുന്ന ദൈവത്തിൻ്റെ തോട്ടത്തിൽ നട്ടപ്പെട്ടിരിക്കുന്ന വൃക്ഷങ്ങളാണ്. ഓരോ വൃക്ഷവും ദൈവം നട്ടിരിക്കുന്നത് ഫലം കായ്ക്കാനാണ്. അതിനാൽ മരുഭൂമിയിലെ ശബ്ദമായ യോഹന്നാൻ സ്നാപകൻ വിളിച്ചു പറഞ്ഞു. ആ ശബ്ദം നാം കേൾക്കുന്നത് ലൂക്കോസിന്റെ സുവിശേഷം 3:9 തിരുവചനത്തിലാണ്. ഇപ്പോൾ തന്നെ വൃക്ഷങ്ങളുടെ ചുവടിന് കോടാലി വച്ചിരിക്കുന്നു. നല്ല ഫലം കായ്ക്കാത്ത വൃക്ഷമെല്ലാം വെട്ടി തീയിൽ ഇട്ടുകളയുന്നു. കർത്താവ് നമ്മളെ വിളിച്ചിരിക്കുന്നത് നല്ല ഫലം കായ്ക്കാനാണ്. ഫലം കായ്ക്കാത്തതിനെ വെട്ടി തീയിലിടും എന്നാണ് വചനം. അപ്പം അതുകൊണ്ട് നല്ല ഫലം കായ്ക്കുക, ഇല്ലെങ്കിൽ സ്തോത്രം. വചനം എന്താണോ പറയുന്നത് അത് ഫേസ് ചെയ്യാൻ തയ്യാറാകുക. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ മറ്റ് ജീവികളിൽ നിന്ന് വ്യത്യസ്തമായി വിവേകവും വിശേഷബുദ്ധിയും നൽകിക്കൊണ്ടാണ് സൃഷ്ടിച്ചത്. മറ്റ് ജീവികളില്ലാത്ത മറ്റൊരു സവിശേഷത ദൈവം മനുഷ്യന് നൽകിയ പ്രത്യാശയാണ്. സഹോദരങ്ങളെ, ജീവിതത്തിൽ സന്തോഷിക്കേണ്ടതായ സാഹചര്യങ്ങൾ കടന്നു വരാം. ആ സാഹചര്യങ്ങളിൽ അത്യാഹ്ലാദത്താൽ നീ നിന്നെ തന്നെ മറന്നു പോകുവാനും ദൈവത്തെ കൈവെടിയുവാനും ഇടവരരുത്. ജീവിതത്തിൽ വേദനകളും തകർച്ചകളും ഉണ്ടാകുമ്പോൾ നീ നിന്നെ തന്നെ മറന്ന് നിരാശയുടെ പടുകുഴിയിലേക്കും ആത്മഹത്യ ചിന്തകളിലേക്കും വഴുതി വീഴരുത്. നിന്നെ എപ്പോഴും സ്നേഹിക്കുന്ന, നമ്മെ കരം പിടിച്ച് നയിക്കുന്ന ദൈവത്തെ വിസ്മരിച്ചു പോകരുത്. ദൈവത്തിൻ്റെ വചനം പറയുന്നു, ഇയ്യോബിന്റെ പുസ്തകം 14-ാം അധ്യായം 7 മുതൽ 9 വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. ഒരു വൃക്ഷമായിരുന്നാൽ പ്രത്യാശയുണ്ട്. അതിനെ വെട്ടിയാൽ പിന്നെയും പൊട്ടിക്കിളിർക്കും. അത് ഇളം കൊമ്പുകൾ വിടാതിരിക്കുകയില്ല. അതിൻ്റെ വേർ നിലത്ത് പഴകിയാലും അതിൻ്റെ കുറ്റി മണ്ണിൽ കെട്ടുപോയാലും വെള്ളത്തിൻ്റെ ഗന്ധം കൊണ്ട് അത് കിളിർക്കും, ഒരു തൈ പോലെ തളിർ വിടും. വൃക്ഷത്തിൽ നിന്ന് പാഠം പഠിക്കേണ്ട കാര്യം ഈ വചനത്തിലൂടെ വ്യക്തമാണ്. ദൈവം മണ്ണിലെ ഒരു വൃക്ഷത്തെ എങ്ങനെയാണ് സംരക്ഷിക്കുന്നതെന്നത് അത്ഭുതമല്ലേ? ഒരു ഭവനത്തിലെ ജനലൽക്കരികിൽ വച്ചിരിക്കുന്ന ചെടിയെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ജനൽ തുറന്നിട്ടാൽ അത് സൂര്യപ്രകാശമുള്ളിടത്തേക്ക് വളരും. ഒരു വൃക്ഷത്തിൻ്റെ വേരുകൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആ വേര് വെള്ളം അന്വേഷിച്ച് നാനാഭാഗത്തേക്കും വളരും. ഭവനത്തിൻ്റെ അടിത്തറയിലേക്ക് ആ വേരുകൾ വെള്ളം അന്വേഷിച്ചു വരുന്നത് കാണാം. തെങ്ങിൻ്റെ വേരുകൾക്കെല്ലാം ഇങ്ങനെ ഒരുപാട് ദൂരം സഞ്ചരിക്കാൻ പ്രാപ്തിയുണ്ട്. കാരണം ഒരു വൃക്ഷമാണെങ്കിലും അതിന് പ്രത്യാശയുണ്ടെന്നേ. ഒരു വൃക്ഷത്തെ വെട്ടി നിലത്തിട്ടാലും അതിൽ നിന്ന് കൊമ്പുകൾ കിളിർത്തു വരും. നമുക്ക് ചുറ്റും കാണുന്നൊരു പ്രതിഭാസമല്ല അത്. ഇനി അതിൻ്റെ വേരിന് എത്ര പഴക്കം തട്ടിയാലും അതിൻ്റെ കുറ്റി കെട്ടുപോയാലും വെള്ളത്തിൻ്റെ ഗന്ധം കൊണ്ട് അത് കിളിർക്കും. ഹല്ലേലൂയ. എത്ര ഉണക്കാണെങ്കിലും നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, എല്ലാം കരിഞ്ഞ് പോയാലും ഒരു ചെറിയ മഴ പെയ്യുമ്പോൾ പിറ്റേ ദിവസം നാം കാണത്തില്ലേ ചെറിയ പുല്ലുകൾ ഇങ്ങനെ തളിർത്ത് നിൽക്കുന്നത്? എന്താ? ആ വെള്ളത്തിൻ്റെ ഗന്ധം അടിച്ചുകൊണ്ടാണ്. നമ്മുടെ ജീവിതത്തിൽ നാം നനച്ചിരിക്കാതെ പല കാര്യങ്ങളും സംഭവിക്കാം. ഇന്ന് നാം ലോകത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് അസാധാരണമായ സംഭവങ്ങളാണ്, ഇല്ലയോ? ഒരിക്കലും കേട്ടിട്ടില്ലാത്തതും കണ്ടിട്ടില്ലാത്തതുമായ ആനുകാലിക സംഭവങ്ങൾ വിളിച്ചു പറയുന്നത് അതാണ്. കൊട്ടാരം പോലെ വീട് പണിത് വളരെ ആഡംബരത്തോടെ കഴിഞ്ഞവർ ഒരു സുപ്രഭാതത്തിൽ എല്ലാം നഷ്ടപ്പെട്ടവരാകുന്നു. ഒരു മലവെള്ളപ്പാച്ചിലിൽ വീട് തകർന്നു പോകുന്നു. ഞാൻ ഈ മെസ്സേജ് പ്രിപ്പയർ ചെയ്യുമ്പോഴും ഈ പ്രപഞ്ചത്തിൽ പലയിടങ്ങളിലായിട്ട് അനിഷ്ട സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സൗദി അറേബ്യയിൽ പ്രതീക്ഷിക്കാത്ത സമയത്ത് ഒരു മഴ പെയ്ത് പ്രതീക്ഷിക്കാത്ത അനിഷ്ട സംഭവങ്ങൾ അവിടെ നടന്നു. അതുപോലെ ഓസ്ട്രേലിയയിൽ സംഭവിച്ചത് ആരും ചിന്തിച്ചില്ല. അങ്ങനെ ക്ഷണനേരത്തിൽ 16 മക്കൾ മരിക്കുമെന്ന്. യഹൂദന്മാരെ തീവ്രവാദികൾ അപ്പനും മകനും കൂടി വെടിവെച്ചു കൊന്നു. നനച്ചിരിക്കാത്ത സമയത്ത് നമ്മളെ പ്രതീക്ഷകളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടുള്ള ദുഷ്ടശക്തിയുടെ പ്രവർത്തനം. എന്നാൽ എന്തെല്ലാം സംഭവിച്ചാലും പ്രത്യാശയോടെ ഈ മരത്തെ പോലെ കിളിർത്തു വരും. വളരെ ശക്തരായ ആരോഗ്യത്തോടെ ജീവിച്ചവർ ക്ഷണനേരം കൊണ്ട് താനൊരു മാരകമായ രോഗത്തിന് അടിമയാണെന്നറിയുമ്പോൾ തകർന്നു പോകുന്നു. സ്തോത്രം. മഹാവൈദ്യൻ കൂടെയുണ്ട്, തകർന്നു പോകരുത്. മക്കളുടെയും ജീവിത പങ്കാളികളുടെയും മരണം പലരെയും നിരാശയിലേക്ക് നയിക്കുന്നു. സ്തോത്രം. എൻ്റെ ദൈവം അറിയാതെ നമുക്കൊന്നും സംഭവിക്കുകയില്ല. സ്നേഹിക്കുവാനും സ്നേഹിക്കപ്പെടുവാനും ആരുമില്ല എന്ന് കരുതി ജീവിതം ദുരിതപൂർണമാക്കുന്നവരും അനവധിയാണ്. സ്തോത്രം. അമ്മ മറന്നാലും അപ്പൻ മറന്നാലും സഹോദരങ്ങൾ തള്ളിയാലും മാറോടണച്ച് ചേർക്കുന്ന ജീവനുള്ള ദൈവം വചനത്തിലൂടെ നമ്മളെ ബലപ്പെടുത്തുകയാണ്. പ്രായത്തിൻ്റെയും രോഗത്തിൻ്റെയും കാരണങ്ങളിൽ അവഗണനകൾ നേരിട്ട് ഹൃദയം തകർന്നു പോകുന്നവരും അനേകരാണ്. ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്. അപ്രകാരമുള്ള അനുഭവമുള്ള ദൈവമക്കളോട് ദൈവത്തിൻ്റെ വചനം പറയുന്നത് ഒരു വൃക്ഷമായിരുന്നാൽ പ്രത്യാശയുണ്ട്. സ്തോത്രം. ഒരു വൃക്ഷത്തെ വെട്ടിമറിച്ചിടാനായി പോകുന്ന മരം വെട്ടുകാരൻ ആ വൃക്ഷത്തിൻ്റെ തണലിലിരുന്ന് ആശ്വസിച്ച ശേഷമാണ് ആ വൃക്ഷം വെട്ടിയിടുന്നത്. അപ്പോൾ വൃക്ഷം വെട്ടിയിടാനായി വന്ന ആ വ്യക്തിയെപ്പോലും ആശ്വസിപ്പിച്ചിട്ടാണ് വൃക്ഷം കടന്നു പോകുന്നത്. ആ വൃക്ഷത്തിന് ഉള്ള ഒരു പ്രത്യാശ, മകനെ മകളെ നിനക്കുണ്ടോ? എനിക്ക് മതിയായി, ഇനി എനിക്ക് ജീവിക്കേണ്ട എന്നൊരിക്കലും പറയരുത്, ഒരിക്കലും പറയരുത്. നീതി സൂര്യനാകുന്ന കർത്താവ് മുകളിലുണ്ട്. നിത്യജീവമൊഴികൾ ദൈവം തന്നിട്ടുണ്ട്. ഒരു വൃക്ഷം സൂര്യനെ നോക്കി ജലം തേടി പോകുന്നത് പോലെ നാം ആകുന്ന വൃക്ഷം നീതി സൂര്യനായ ദൈവത്തെ നോക്കണം. അവങ്കിലേക്ക് നോക്കിയോ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ച് പോയതുമില്ല. ലുക്ക് അൺടു ഹിം, അവങ്കിലേക്ക് നോക്കുക. നിത്യജീവന്റെ ഉറവയായ ദൈവത്തെ അന്വേഷിക്കണം. എത്ര പ്രായമായ വൃക്ഷത്തിനും പ്രത്യാശയുണ്ട് എന്ന് വചനം പറയുന്നു. വചനം നമ്മളെ പഠിപ്പിക്കുന്നു. ഈ ലോകത്തിൽ ഒന്നും സ്വന്തമല്ല. 1 തിമോത്തിയോസ് 6-ാം അധ്യായം 7, 8 തിരുവചന ഭാഗങ്ങളും നമുക്കൊന്ന് ശ്രദ്ധിക്കാം. ഈ ലോകത്തിലേക്ക് നാം ഒന്നും കൊണ്ടുവന്നിട്ടില്ല. ഇവിടെ നിന്ന് യാതൊന്നും കൊണ്ടുപോകാൻ കഴിയുന്നതുമല്ല. ഉണ്മാനും ഉടുപ്പാനും ഉണ്ടെങ്കിൽ മതി എന്ന് നാം വിചാരിക്കുക. അതുകൊണ്ട് എല്ലാം നഷ്ടപ്പെട്ടുവെന്ന് പറഞ്ഞ് നിരാശയിലിരിക്കേണ്ട. പഴയ കുറ്റിയിൽ നിന്ന് ഇനിയും മുള പുറപ്പെടും.
ഇനിയും പ്രത്യാശയോടെ നമ്മുടെ ദൈവത്തെ വാഴ്ത്തിപ്പാടാം. പ്രത്യാശയോടെ ആ നിത്യതയ്ക്ക് വേണ്ടി കാത്തിരിക്കാം. ഈ ചിന്തകളാൽ നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹവാനായ പിതാവേ, നിന്റെ മക്കളാ ഞങ്ങൾക്ക് തന്ന ഈ സ്വർഗീയ ദൂതിനായി സ്തോത്രം. ഹല്ലേലൂയ. ഒരു വൃക്ഷത്തിന് പ്രത്യാശയുള്ളത് പോലെ നിന്റെ മക്കളായ ഞങ്ങൾക്ക് ഈ തിരുവചനത്തിലൂടെ അങ്ങയിൽ പ്രത്യാശ വെച്ചുകൊണ്ട് ഞങ്ങളുടെ മുന്നിൽ വെച്ചിരിക്കുന്ന ഓട്ടം തേയ്ക്കുവാൻ ഞങ്ങളെ ശക്തീകരിക്കുന്നതിനായി സ്തോത്രം. വചനം കേട്ട് ഓരോ മക്കളെയും കുടുംബമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കൂട്ടായ്മയെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഞങ്ങൾ അന്യോന്യം പ്രത്യാശയുള്ളവരും പ്രത്യാശ വർദ്ധിപ്പിക്കുന്നവരുമായി സ്തോത്രം. അങ്ങയിൽ നിന്ന് ശക്തി പ്രാപിച്ച് പുഷ്ടിപ്പെട്ട് അനുദിനം അകമേയുള്ള മനുഷ്യനെ പുഷ്ടിപ്പെടുത്തുവാൻ തരുന്ന തിരുവചനത്തിനായി നന്ദി പറയുന്നു. വിശുദ്ധർ വിശുദ്ധർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നുള്ള തിരുവചനപ്രകാരം ഞങ്ങൾ അന്യോന്യം പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മാതൃരാജ്യം ഇന്ത്യ അനുഗ്രഹിക്കണമേ. ലോകസമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇസ്രയേൽ രാഷ്ട്രത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമേരിക്കയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഉക്രൈന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. റഷ്യയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ജർമ്മനി ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഓസ്ട്രേലിയ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് കർത്താവേ, അവിടെ നടന്ന ആ രാജ്യം പ്രതീക്ഷിക്കാത്ത സമയത്ത് അവിടെ സംഭവിച്ച ആ ദുഷ്ടൻ്റെ പ്രവൃത്തികൾ, അത് മുഖാന്തരം ദുഃഖാർത്തരായിരിക്കുന്ന അനേക മക്കൾ ആ രാജ്യത്തുണ്ട് കർത്താവേ. അവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ആശ്വാസത്തിൻ്റെ കരം നിന്റെ മക്കളുടെ മേൽ വയ്ക്കണമേ കർത്താവേ. മത തീവ്രവാദികളുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ചൈന രാഷ്ട്രത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആഫ്രിക്കൻ രാഷ്ട്രങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഗൾഫ് രാഷ്ട്രങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദൂരസഞ്ചാരത്തുമായി ജോലിക്കായി പോയിരിക്കുന്ന, പഠനത്തിനായി പോയിരിക്കുന്ന ഞങ്ങളുടെ പ്രിയ മക്കളെ, സഹോദരങ്ങളെ, ബന്ധുമിത്രാദികളെ, കൂട്ടുവിശുദ്ധരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. പ്രത്യാശയോടെ കർത്താവെ, നിന്റെ മക്കളായിരിക്കുന്ന ഇടങ്ങളിൽ സന്തോഷത്തോടെ ജീവിക്കുവാൻ അവരെ സഹായിക്കണം. വരും ദിവസങ്ങളിൽ കുഞ്ഞുങ്ങൾ പരീക്ഷയിലൂടെ കടന്നു പോവുകയാണല്ലോ കർത്താവെ. പ്രത്യാശയോടെ ഹല്ലേലൂയ, അവരുടെ എക്സാം അറ്റൻഡ് ചെയ്യുവാൻ അവരുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കണമേ. എൻ്റെ കരങ്ങളെ ബലപ്പെടുത്തണമേ. പഠിക്കുന്നത് നന്നായി ഗ്രഹിക്കുവാനും മറന്നു പോകാതെ പരീക്ഷ അറ്റൻഡ് ചെയ്യുവാനും ഭയം കൂടാതെ യേശുവിൻ്റെ നാമത്തിൽ ഹല്ലേലൂയ, പരീക്ഷയോർത്ത് ഭയപ്പെട്ടിരിക്കുന്ന കുഞ്ഞുങ്ങളെ സമർപ്പിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ ആ ഭയം മക്കളിൽ നിന്ന് വിട്ടുമാറട്ടെ. സ്തോത്രം. ഇന്നത്തെ ഞങ്ങളെ എല്ലാ ശുശ്രൂഷകളെയും പ്രവൃത്തികളെയും അനുഗ്രഹിച്ചിരിക്കാൻ സ്തോത്രം ചെയ്യുന്നു. പ്രാർത്ഥനയും യാചനയും കേട്ടിരിക്കാൻ നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. സ്നേഹിതർ സ്നേഹം നൽകാത്ത നേരം, തളർത്തുന്ന വാക്കുകൾ ചൊല്ലിയ നേരം, സ്നേഹിതർ സ്നേഹം നൽകാത്ത നേരം, തളർത്തുന്ന വാക്കുകൾ ചൊല്ലിയ നേരം, പ്രതീക്ഷകളെല്ലാം അസ്തമിക്കുമ്പോൾ യേശുവിൽ യേശുവിലെന്നും എന്നാശ്രയം. പ്രതീക്ഷകളെല്ലാം അസ്തമിക്കുമ്പോൾ യേശുവിലെന്നും എന്നാശ്രയം. ബലം വേണം നാഥ, കൃപ വേണം നാഥ, മരുവിൽ ഓട്ടം തികച്ചിടുവാൻ. ബലം വേണം നാഥ, കൃപ വേണം നാഥ, മരുവിൽ ഓട്ടം തികച്ചിടുവാൻ. കരുതുന്ന ദൈവം കൂടെയുണ്ട്, പുലർത്തുന്ന താതൻ ചാരയുണ്ട്. ഭയമില്ല തെല്ലോ പതറില്ല ഞാൻ, കുലുങ്ങുകില്ല ഞാൻ തകരുകില്ല. ഭയമില്ല തെല്ലോ പതറില്ല ഞാൻ, കുലുങ്ങുകില്ല ഞാൻ തകരുകില്ല. ബലം വേണം നാഥ, കൃപ വേണം നാഥ, മരുവിൽ ഓട്ടം തികച്ചിടുവാൻ. ബലം വേണം നാഥ, കൃപ വേണം നാഥ, മരുവിൽ ഓട്ടം തികച്ചിടുവാൻ. കരുതുന്ന ദൈവം കൂടെയുണ്ട്, പുലർത്തുന്ന താതൻ ചാരയുണ്ട്.